അമ്പാടി ഇത് കുടിക്ക്,
ഞാൻ കഴിക്കൂല കഴിക്കൂല കഴിക്കൂല. I don't like കഴിക്കൂല. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും കഴിക്കൂല കഴിക്കൂല കഴിക്കൂല.
ഞാൻ അടി തരും നിനക്ക്.
അടി തന്നാലും ഞാൻ കഴിക്കൂല.
ഇവിടെ വാടാ, ഇവിടെ അതറ.
എനിക്ക് മനസ്സില്ല. മാ തുറക്കൂല.
അമ്പാടി പനി കുറയണ്ട, ഇവിടെ വരാൻ.
പനി പറയണ്ട.
ഇവിടെ വാ അമ്പാടി.
എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റൂല.
അന്ത് സ്കൂളിൽ പോകാതെ പഠിക്കണ്ടേ?
പഠിക്കണ്ട.
പിന്നെ
എനിക്ക് വീട്ടിൽ ഇരുന്നാൽ മതി. കള്ളക്കോളടിച്ച്
എടാ ഇവിടെ വാ അമ്പാടി.
എനിക്ക് മനസ്സില്ലെന്ന്.
അമ്മ ദേഷ്യ സ്വഭാവം മാറി അറിയാല.
സോമമാരെ എനിക്ക് എല്ലാം അറിയാം.
കണ്ണുറക്കടാ.
കണ്ണുറക്കും.
ഇവിടെ വാടാ, ഇവിടെ ഇവിടെ വാ അമ്പാടി.
വരൂല വരൂലെന്ന് പറഞ്ഞു.
ഞാൻ അവിടെ വന്ന അടി തരും.
എടി എന്താ അവിടെ പ്രശ്നം?
നന്ദേട്ടാ, നന്ദേട്ടാ ഇങ്ങോട്ട് വന്നാണേ.
കാത്തു വാ വാ. ഓ കാത്തു വാ വാ.
എന്താണ് എന്താണ് ഇവിടെ പ്രശ്നം? എന്താണ്?
നിങ്ങൾ പോയിട്ടേ ഒരു കയറ് വല്ലതും എടുത്തിരുന്നാണ്.
കയറാ?
ആ ഇവനെ കയ്യും കാലും കെട്ടി.
എന്തിനു കയറ്?
അത് ഞാൻ ആട്ടും കുട്ടിയാ കെട്ടിടെ.
ആട്ടിൻകുട്ടിയല്ല, നീ പോത്തും കുട്ടി.
അമ്മ എരുമ എരുമയും അച്ഛയും പോത്തും.
ആ അമ്മ ആ ചിരി കേട്ടാ മോൻ്റെ ഈ തമാശക്കൊക്കെ നല്ല രസമുണ്ട്, ചിരിച്ചോളൂ കേട്ടാ.
ഏ അല്ലാണ്ട് പിന്നെ എന്ത് പറയും? അവൻ പറഞ്ഞല്ലേ കറക്റ്റ്. അവൻ പോത്തുംകുട്ടിയാണെങ്കിൽ അവന്റെ അമ്മ എരുമിയും അച്ഛൻ പോത്തും ആവണ്ട, എന്നാലും അവൻ പോത്തുംകുട്ടിയാവുള്ളൂ അല്ലേ?
ആ ആ നല്ല മിടുക്കന കേട്ടാ.
എൻ്റെ മോൻ മിടുക്കനാണ്. അല്ല എന്ത് എന്താണ് പ്രശ്നം? എന്താണ് ഇപ്പൊ ഇവിടെ?
ഈ മരുന്ന് കുടിക്കണില്ല കണ്ട, അവന് പനി മാറണ്ടേ, സ്കൂളിൽ വരണ്ടേ?
മരുന്ന് കുടിക്കണോടാ അമ്പാടി?
അമ്മ എനിക്ക് വേണ്ട മരുന്നിന് മരുന്നിന്റെ ചുമയാണ്, അഴുക്ക ചുമയാണ്.
നിങ്ങളൊരു കാര്യം ചെയ്യ്, അവനെ പിടിച്ചോട്ടാ, ഞാൻ പോയി കയറ്
ആ
ഞാൻ പോലീസിനെ വിളിക്കും.
കയറെടുത്തിട്ട്. എന്തിന്?
ഞാൻ അമ്മയുടെ കാര്യം പറഞ്ഞു കൊടുക്ക്.
അയ്യോ, നീ പോലീസിനെ വിളിക്കോ?
ഓ ഞാൻ എൻ്റെ നമ്പരൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
അയ്യോ, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. സ്വന്തം അമ്മയ്ക്കെതിരെ കേസ് കൊടുക്കല്ലേ, അതിന് മാത്രം വളർന്നിട്ടില്ല നീ.
ഞാൻ ഞാൻ ചെയ്യും
ഏ അങ്ങനെ പറയാൻ പാടില്ല. മരുന്ന് കുടിക്കണം, മരുന്ന് കുടിക്കണം.
ഞാൻ ചെയ്യും. പോലീസെ ഓടി വാ, നാട്ടുകാരെ ഓടി വരണേ.
നല്ല മോൻ, നിങ്ങളുടെ അതേ സ്വഭാവം തന്നെ.
അമ്മ വരുന്നുണ്ടോ എന്തോ?
നിക്കടാ നിക്കടാ അമ്പാടി, നില്ലടാ അവിടെ, നില്ലടാ അവിടെ.
പറ്റൂല,
ഇത് പിടിയടാ,
ഞാൻ പിടിക്കൂല.
ഇത് പിടിക്കടാ.
ആ ആദ്യം അച്ഛൻ മരുന്ന് അവിടെ കൊണ്ടുപോയി.
ഇതവിടെ കൊണ്ടുപോയിക്കണം അല്ലേ? നിന്നെ ഒന്ന് കുടിപ്പിക്കാൻ പറ്റുമോ നോക്കട്ടാ. നിന്നെയല്ല, നിന്റെ അച്ഛനെ വരെ ഞാൻ മരുന്ന് കുടിപ്പിക്കും. പിന്നെ വന്നേ, മോൻ മരുന്ന് കുടിച്ചില്ലെങ്കിൽ അമ്മ അച്ഛനെയാണ് വഴക്കറിയണം.
എന്നാ എങ്കി അച്ഛൻ കുടി.
എടാ അച്ഛൻ എന്തിനു കുടിക്കണം? അച്ഛനല്ലേ ചുമയും പനിയൊക്കെ ഉള്ളത് നിനക്കല്ലേ?
എന്നാ കുടിച്ച് കുടിക്കണ പോലെ കാണിച്ചാ.
എടാ കാണിക്കാനൊന്നുമില്ല, ഇത് ഭയങ്കര സിമ്പിളാണ്. നീ ഇങ്ങനെ വാ തുറക്കണം, ഇങ്ങനെ അങ്ങനെ ആ തുറന്ന് ഇങ്ങനെ ആ വാ തുറന്നിട്ട് ഈ മരുന്ന് ഇവിടെ ഇങ്ങനെ, എടാ വാ തുറക്കണം, എന്നിട്ട് ഇങ്ങനെ വെക്കണം.
ആ അച്ഛ ആദ്യം അച്ഛൻ കാണിച്ചു. ആ
നീ എന്ത് കാണിച്ചപ്പോ?
തട്ടി.
തട്ടി ഞാൻ ഒട്ടെണ്ണ തരും ഞാൻ.
ആ ബെസ്റ്റ്. ആ ഇതാണ് നിങ്ങൾ പറഞ്ഞത്, അവൻ അവനല്ല അവന്റെ തന്തേനെ കുടിപ്പിക്കുമെന്ന്. ഇപ്പൊ കുടിപ്പിച്ചല്ല.
എന്താണ് ഇതൊരു ചവർപ്പാടി ഈ സാധനത്തിന്.
അതല്ലേ ഞാൻ പറഞ്ഞ ഇത് അഴുക്ക മരുന്നാണെന്ന്.
അമ്പാടി മര്യാദക്ക് കുടിച്ചോ, ഇല്ലേ ഞാൻ ഇപ്പൊ ദേ മാമനെ വിളിക്കാൻ പോവാണേ.
മാമൻ ഗുണ്ട ഗുണ്ടേ.
ആ മാമൻ കൊണ്ടുവന്നല്ലേ, കൊണ്ട് ആ ലുക്ക് ഉണ്ടെന്നുള്ളു പേടിത്തൊണ്ട.
ആ ഓരോന്ന് പറഞ്ഞ് ഇതാക്ക് കേട്ടാ.
തമാശ.
ചേട്ടാ ഇവൻ ഒന്നാം ക്ലാസ്സിലാണ് ആയതേ, ഇപ്പം നീ തറുതല പറഞ്ഞ വലുതാമ എന്തായിരിക്കും?
അമ്പാടി, എന്റെ സ്വഭാവം മാറി ഞാൻ പറഞ്ഞേക്കാം. മര്യാദയ്ക്ക് ഭക്ഷണം മരുന്ന് കഴിക്കണം. ഏറെ മരുന്ന് മര്യാദയ്ക്ക് കഴിക്കണം.
മരുന്നെടുത്തിട്ട്
അന്നേരം മുന്നേ വെച്ച് എന്റെ സ്വഭാവം എടുക്കരുത്. ഞാൻ ചോറിലെടുത്തോണ്ടല്ലോ താഴെ വെക്കണ ചന്തിമെന്നൊരു പീസ് പോകും ഞാൻ പറഞ്ഞേക്കാം.
മരുന്ന് കൊണ്ട് അടിക്കടി.
ഇതാ.
അടിക്കടി. കഴിടാ മരുന്ന്. നീ കഴിക്കുമെന്ന് എനിക്കറിയണം.
ഞാൻ കുടിക്കാം. എന്നാ കരോളിന് വിടോ?
ആ
ഇല്ല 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 ഇല്ല, കരോളിനൊന്നും പോകാൻ പറ്റൂല. ഈ പനി ചുമയും വെച്ചിട്ട് അമ്പാടി ഈ മഞ്ഞത്ത് കരോളിന് പോണത്.
നീ ഒന്ന് മിണ്ടോണ്ടിരിക്ക്. അത് നമുക്ക് എങ്ങനെയും കുടിപ്പിക്കില്ല. അതൊക്കെ നമുക്ക് പരിഹരിക്കാം. നീ പക്ഷെ മരുന്ന് കുടി.
എന്നാ അമ്മ അമ്മ തല തൊ- തൊട്ട് സത്യം ചെയ്യ. എന്നെ ക്രിസ്മസ് കരോളിൽ വിട്ടില്ലെങ്കിൽ തല പൊട്ടും.
ഏ എങ്കേടാ?
ഏ?
ആ തലയിൽ അയ്യടാ വേണ്ട, ഇങ്ങനെ നിങ്ങളുടെ തലത്തോട്ട് സത്യം ചെയ്തോ. സത്യം ചെയ്യാനൊന്നും പറ്റൂല. ഇന്ന് അമ്പാടി കരോളിനും പോണില്ല, ഒന്നിനും പോണില്ല. മര്യാദയ്ക്ക് മരുന്ന് കുടിക്കണം.
പനി മാറിയാലേ ഈ മഞ്ഞത്ത് പോവാൻ പറ്റുള്ളൂ. നീ മരുന്ന് കുടി. കൊടറേ.
എന്താ?
കുടി. നിങ്ങളിത് പിടിച്ചാണ്.
നീ എങ്ങോട്ട് വന്നങ്ങോട്ട്
ആ കുടി കുടിയണോ?
കുടിടാ.
അമ്പാടിയേ,
ഒഴിയടി ഒഴിയടി.
എന്തോ കാണിക്കണത്? കൊച്ചിനെ രണ്ടുപേരും കൂടെ കൊല്ലുവോ?
കഴിയടാ.
എന്തോ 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 കാണിക്കണ കൊച്ചിട്ട്?
ഏ?
എന്തോ പിന്നെ മരുന്ന് കൊടുത്തതാ?
കൊച്ചിനൊന്നും കാണിച്ചില്ല, കൊച്ചിന് കുറച്ച് മരുന്ന് കൊടുത്ത്.
മരുന്ന് കുടിക്കണ്ടെന്നേ.
ആ.
ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ വിഷം കൊടുക്കും പോലെയല്ലേ തോന്നിയത്.
അയ്യോ വിഷമൊന്നും പറയല്ലേ എന്റെ പൊന്നെ. ഇനി അത് കേട്ടിട്ടുണ്ടെങ്കിൽ എവിടെന്നേലും വിഷം തപ്പി പിടിച്ച് ഞങ്ങൾ ഉറങ്ങുമ്പോ ഞങ്ങളെ വായിലൊഴിച്ച്
ആ വാ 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 വാ, എല്ലാം കുറ്റം പറഞ്ഞാണ്.
അയ്യോ ചെല്ലങ്ങ് വീണ് ഉറങ്ങി.